സങ്കീർത്തനം ഇരുപത്തിയേഴ് കർത്താവിൽ ആശ്രയം കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം കർത്താവൻ്റെ ജീവിതത്തിന് കോട്ടയാണ് ഞാൻ ആരെ പേടിക്കണം എതിരാളികളും ശത്രുക്കളായ ദുർവൃത്ത ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പഴയ മടിച്ചാലും എൻ്റെ ഹൃദയം ഭയം നിറയുകയില്ല എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം കൈവിടുകയില്ല ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായുവാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയമരളി എൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറയിൽ നിർത്തും എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുൻപ് എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും അഹ്ളാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലി കേൾപ്പ് അർപ്പിക്കും ഞാൻ വാദ്യോ ആഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും കർത്താവെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ കാരുണ്യപൂർവ്വം എനിക്ക് ഉത്തരമറിയണമേ എൻ്റെ മുഖം തേടുവിൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു കർത്താവേ അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കരുത് എൻ്റെ സഹായകനായ ദേവുമേ അങ്ങയുടെ ദാസനിയെ കോപത്തോടെ തള്ളിക്കളയരുത് എൻ്റെ രക്ഷകനായത്യുമേ എന്നെ തിരസ്കരിക്കരുത് എന്നെ കൈ പിടിയരുത് അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും കർത്താവി അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എനിക്ക് ശത്രുക്കൾ ഉള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുത് കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു അവർ ക്രൂരത വിശ്വസിക്കുന്നു ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ ദാ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവിന് പ്രത്യാശി അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവാൻ കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ ദൈവമാണ് ഈ വീഡിയോയിലുള്ള കർത്താവെ അങ്ങനെ ഞാൻ ആശ്രയിക്കുന്നു എന്നെ ആശ്വസിപ്പിക്കണമേ ശക്തിപ്പെടുത്തണമേ പരിശുദ്ധ പരമദേവിയുടെ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോവിച്ചുണ്ടായിരിക്കട്ടെ ശമിശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ